But there's a difference between Awqaf and, and trust. Awqaf, the land once donated, belongs to God. It doesn't belong to the trust.
Please round up. Kapil ji, round up now.
Sir, it belongs to God. You cannot sell it ever. A trust can sell property. Waqf property cannot be sold.
B J P പാർലമെൻറ്റിൽ അവതരിപ്പിച്ച വഖഫ് ബില്ലിനെ എതിർത്തുകൊണ്ട് കപിൽ സിബൽ ഇസ്ലാമിൻ്റെ വഖഫിനെ ന്യായീകരിച്ചപ്പോൾ ഇസ്ലാം മതത്തെയും ഇസ്ലാമിൻ്റെ ദൈവത്തെയും ന്യായീകരിച്ചത് ക്രൈസ്തവ ദൈവസങ്കല്പത്തോടുള്ള അനീതിയും ക്രൈസ്തവരുടെ ദൈവത്തെ നിഷേധിക്കുകയുമാണ് ചെയ്തത്. കാരണം ആത്യന്തികമായി ചരിത്രവും ദൈവശാസ്ത്രവും ലോജിക്കും വെച്ച് വിശകലനം ചെയ്ത് ചിന്തിച്ച് പരിഗണിക്കുമ്പോൾ ബൈബിളും ഖുറാനും ക്രിസ്തുമതവും ഇസ്ലാം മതവും പരസ്പര വിരുദ്ധമാണെന്നും ക്രിസ്തുമതത്തെ സമ്പൂർണമായി എതിർക്കാൻ വേണ്ടി ക്രിസ്തുവിന് അറുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം എഴുന്നേറ്റ് വന്ന ഒരു പ്രതിപക്ഷ എതിർ പ്രസ്ഥാനമാണ് ഇസ്ലാം മതമെന്നും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഈ രണ്ട് മതങ്ങളുടെയും ദൈവങ്ങളും മൂല്യസങ്കല്പങ്ങളും പരസ്പര വിരുദ്ധങ്ങളാണ്. അതിനാൽ ബൈബിളിലെ ദൈവത്തെ നിഷേധിക്കുന്ന ഇസ്ലാമിൻ്റെ ദൈവത്തെ, അള്ളാഹുവിനെ ആ പേര് പറയാതെ ദൈവം എന്ന് പാർലമെൻറ്റിൽ പറഞ്ഞ് വാദിച്ചത് സത്യത്തിൽ ക്രിസ്തുവിശ്വാസികളുടെ ദൈവത്തെ നിഷേധിക്കുന്ന നിലപാടാണ്. അത്തരം നിലപാട് ഒരു മതേതര രാഷ്ട്രത്തിൻ്റെ പാർലമെൻറ്റിൽ ഉന്നയിച്ചത് ശരിയാണോ എന്ന് സുപ്രീം കോടതി പരിശോധിക്കണം. ആ തെറ്റിൻ്റെ പിൻബലത്തിലാണ് അതിൽ പ്രസാദിച്ചിരിക്കുന്ന ബന്ധപ്പെട്ട പാർട്ടികളാണ് ഇപ്പോൾ അദ്ദേഹത്തിന് സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിക്കുവാനായി അവസരം ഒരുക്കിയിരിക്കുന്നത്. മുസ്ലിം ദൈവം എല്ലാവരുടെയും ദൈവമല്ലാത്തത് കൊണ്ടല്ലേ, ആ ഒരു ധാരണ മുസ്ലിമുകൾക്ക് തന്നെ ഉള്ളത് കൊണ്ടല്ലേ അവർ അമുസ്ലിം വസ്തുക്കൾ പോലും വഖഫ് ബോർഡ് വഴി മുസ്ലിം ദൈവത്തിലേക്ക് വകമാറ്റി ഉപയോഗിക്കുന്നത്? അതിനാൽ ഇവിടെ വലിയ ആശയക്കുഴപ്പമുണ്ട്. ദൈവസങ്കല്പത്തിൽ വലിയ ആശയക്കുഴപ്പമുണ്ട്. അത് സുപ്രീം കോടതി വളരെ വ്യക്തമായിട്ട് പരിശോധിക്കേണ്ടതുണ്ട്. ഒരു മതേതര രാഷ്ട്രത്തിൽ സർക്കാർ മതവിഷയങ്ങളിൽ ഇടപെടുന്നതിൽ ഉണ്ടാകുന്ന സാമാന്യമായ ആശയക്കുഴപ്പങ്ങളും പ്രശ്നങ്ങളുമാണ് ഇവിടെയുള്ളത്. മുസ്ലിമിൻ്റെ ദൈവത്തെ മുസ്ലിങ്ങളുടെ ദൈവമെന്നും ഹിന്ദുവിൻ്റെ ദൈവത്തെ ഹിന്ദുക്കളുടെ ദൈവമെന്നും ക്രിസ്ത്യാനികളുടെ ദൈവത്തെ ക്രിസ്ത്യാനികളുടെ ദൈവം എന്നും അഡ്രസ്സ് ചെയ്യുകയാണെങ്കിൽ കാര്യമായ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാവുകയില്ലായിരുന്നു. കാരണം ഈ ദൈവങ്ങളുടെ എല്ലാം ചരിത്രവും സ്വഭാവവും വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞതും പേരുകൾ വ്യത്യസ്തവുമാണ്.
ഏതാണ് സത്യദൈവം എന്നത് പൊതുസമൂഹത്തിലും പാർലമെൻറ്റിലും തരുണത്തിൽ ഏകകണ്ഠമായി പറയുവാൻ കഴിയാത്തതുകൊണ്ട് ഈ സാഹചര്യത്തിൽ മുസ്ലിം വഖഫിനോട് ബന്ധപ്പെട്ട ഈ ചർച്ചയിൽ വഖഫ് സ്വത്തുക്കൾ ദൈവത്തിനുള്ളതാണ് എന്ന പ്രസ്താവനയുടെ അർത്ഥം വഖഫ് സ്വത്തുക്കൾ മുസ്ലിങ്ങൾ ദൈവമായി കാണുന്ന അള്ളാഹുവിൻ്റെ എന്നാണ്. എന്നാൽ അള്ളാഹുവിനെ ദൈവമായി ക്രിസ്ത്യാനികളോ ബൈബിളോ അംഗീകരിക്കുന്നില്ല. മാത്രമല്ല, ക്രിസ്തു മതത്തിന് അറുന്നൂറ് വർഷശേഷം നിലവിൽ വന്ന മുസ്ലിങ്ങളുടെ വിശ്വാസപ്രകാരം ബൈബിൾ തെറ്റാണ്, ക്രിസ്ത്യാനികളുടെ ദൈവം ദൈവമല്ല, ക്രിസ്തു മരിച്ചിട്ടില്ല, ഉയർത്തിട്ടില്ല, ക്രിസ്ത്യാനികൾക്കെതിരെ ജിഹാദ് ചെയ്യണം. അത്തരം ആശയങ്ങളാണ് ക്രിസ്തുവിന് ശേഷം അറുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം നിലവിൽ വന്ന ഇസ്ലാം മതത്തിൽ നിലനിൽക്കുന്നത്. അപ്പോൾ അവരുടെ ദൈവവും ക്രിസ്തു വിശ്വാസികളുടെ ദൈവവും എങ്ങനെയാണ് ഒരാളാകുന്നത്? അവരുടെ പേരുകൾ തന്നെ വ്യത്യാസമല്ലേ? ചരിത്രം വ്യത്യാസമല്ലേ? മൂല്യബോധങ്ങൾ വ്യത്യാസമല്ലേ? ഉപദേശങ്ങളും പ്രബോധനങ്ങളും വ്യത്യാസമല്ലേ? ദൈവം ഒന്നേ ഉള്ളൂ. പക്ഷേ ഈ മതങ്ങളെല്ലാം ആരാധിക്കുന്ന ദൈവങ്ങൾ ഒന്നാണ് എന്ന് പറയുന്നതിൽ വൈരുദ്ധ്യമുണ്ട് എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ഒരു മതേതര രാഷ്ട്രമായ ഇന്ത്യയുടെ പാർലമെൻറ്റിൽ ഇസ്ലാമിക ദൈവമായ അള്ളാഹുവിനെ ഏകസത്യ ദൈവമായി അംഗീകരിക്കുന്ന പ്രസ്താവന മതേതരമാണോ, അത് നീക്കം ചെയ്യേണ്ടതാണോ എന്ന് സുപ്രീം കോടതി പരിശോധിക്കേണ്ടതാണ്. കപിൽ സിബൽ പാർലമെൻറ്റിൽ പറഞ്ഞത് വഖഫ് പ്രോപ്പർട്ടി ദൈവത്തിൻ്റേതാണ് എന്നാണ്. എന്നാൽ വഖഫ് ബോർഡ്, വഖഫ് ട്രൈബ്യൂണൽ എന്നിവയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ അവയുടെ ഉത്ഭവവും പ്രവർത്തനവും നീതിപൂർവകമായിരുന്നില്ല എന്നും മറ്റുള്ളവരുടെ സ്വത്തുക്കൾ തന്ത്രപൂർവം ഉപായത്തിൽ കൈക്കലാക്കുവാനുള്ള ഒരു അന്യായമായ നിയമ സംവിധാനമായിരുന്നുവെന്നും അത് അനേകർക്ക് ഒത്തിരി ദുരിതങ്ങളുണ്ടാക്കിയെന്നും വളരെ വ്യക്തമാണ്. കാരണം അത്തരത്തിലുള്ള സാഹചര്യങ്ങളും ജനങ്ങളുടെ കഷ്ടപ്പാടുകളുമാണല്ലോ ഈ ബില്ലിന് കാരണമായി തീർന്നത് തന്നെ. നമ്മുടെ അടുത്തകാല ചരിത്രത്തിൽ നടന്നിട്ടുള്ള അത്തരം ദുരുപയോഗങ്ങളെ നീക്കം ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത സർക്കാരിനും പൊതുജനത്തിനും മനസ്സിലായതുകൊണ്ടാണല്ലോ ഇത്തരമൊരു ബിൽ അവതരിപ്പിച്ചത്. അപ്പോൾ അന്യായമായ ഇത്തരം സ്വത്തു സമ്പാദനം ബൈബിളിലെ ദൈവം അനുവദിക്കുന്നില്ല. ഇത്തരം സ്വത്തുക്കൾ ബൈബിളിലെ ക്രിസ്ത്യാനികളുടെ ദൈവത്തിന് വേണ്ട. അതായത് മറ്റൊരു സമൂഹത്തിൻ്റെ മൗലിക അവകാശത്തിലേക്കും വസ്തുവകകളിലേക്കും മനഃപൂർവമായും അനിയന്ത്രിതമായതുമായ അവകാശവാദങ്ങൾ ഉന്നയിച്ച് കടന്നു കയറാനുള്ള പഴുതുകളെ, വഴികളെ തുറന്നു കൊടുക്കുന്ന അന്യായമായ ഒരു നിയമം ഉണ്ടാക്കിയതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച വ്യക്തികളെയും സംഘടനകളെയും സർക്കാർ സത്യത്തിൽ വെളിപ്പെടുത്തേണ്ടതാണ്. അത്തരം അന്യായമായ നിയമത്തിൻ്റെ തണലിൽ ഇവൻ പോലീസിൻ്റെ സംരക്ഷണത്തോടെ പോലും സാധാരണക്കാരൻ്റെ സ്വത്തുക്കൾ പിടിച്ചെടുത്തിട്ടുണ്ടോ എന്നുള്ളത് നാം പരിശോധിക്കേണ്ടതാണ്. ഇതിന് കാരണം അതതു കാലത്തെ രാഷ്ട്രീയ പാർട്ടികൾ തുറന്ന മനസാക്ഷിയോടെ യാഥാർത്ഥ്യങ്ങളെ സമീപിച്ചിട്ടില്ല. അത്തരം നിയമങ്ങൾ ഉണ്ടാക്കിയപ്പോൾ അതിനെതിരെ പ്രതികരിക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതായത് മുസ്ലിം വഖഫിൻ്റെ നിലപാട് ബൈബിളിലെ ദൈവത്തിൻ്റെ മൂല്യബോധത്തിന് ഘടകവിരുദ്ധമായ കാര്യമാണ്. മോഷ്ടിക്കരുത്, കള്ളസാക്ഷി പറയരുത്, അന്യൻ്റെ വസ്തുക്കൾ മോഹിക്കരുത് എന്ന വ്യക്തമായ ദൈവകൽപ്പനകൾക്ക് ഘടകവിരുദ്ധമായ നിലപാടാണ് വഖഫ് ബോർഡ്, വഖഫ് ട്രൈബ്യൂണൽ എന്നിവയിലൂടെ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തുവാൻ ആഗ്രഹിച്ചത്, നടത്തിയിട്ടുള്ളത് എന്നാണ് വ്യക്തമായിട്ടിരിക്കുന്നത്. അത്തരം ഉപായത്തിലൂടെ നേടുന്നതെല്ലാം ദൈവത്തിനാണ് എന്ന് പാർലമെൻറ്റിൽ പറഞ്ഞ് ഇന്ത്യൻ പാർലമെൻറ്റിനെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് KAPIL SIBAL ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഇസ്ലാമിക കാഴ്ചപ്പാടും ക്രൈസ്തവ മൂല്യങ്ങളും തമ്മിലുള്ള വൈരുദ്ധ്യങ്ങൾ നിലനിൽക്കുന്നതുകൊണ്ട്, ഈ രണ്ട് ദൈവസങ്കല്പങ്ങളും തമ്മിൽ വൈരുദ്ധ്യമുള്ളതുകൊണ്ടും ആ സാഹചര്യത്തിൽ ദൈവം എന്ന് പറഞ്ഞതിൽ ഒരു തെറ്റ് നിലനിൽക്കുന്നില്ലേ എന്ന കാര്യം സുപ്രീം കോടതി ഇത്തരുണത്തിൽ പരിശോധിക്കേണ്ടതാണ്. അല്ലെങ്കിൽ സത്യദൈവത്തിന് എന്തിനാണ് ലാൻഡും പ്രോപ്പർട്ടിയും? അതും തെളിവില്ലാതെ പോലും വെറുതെ സ്വന്തം മോഹപ്രകാരം അവകാശവാദമുന്നയിച്ച് അപരൻ്റെ സ്വത്ത് ഉപായത്താൽ നിയമമുണ്ടാക്കി തട്ടിയെടുക്കുന്ന, സ്വന്തമാക്കുന്ന ഒരു ദൈവം ദൈവം ബൈബിളിലെ ദൈവം അതിൽ നിന്നും ഒത്തിരി വ്യത്യസ്തമാണ്. അതുകൊണ്ട് ഇവ രണ്ടും ഒന്നാണ് എന്ന രീതിയിലുള്ള വിഷയാവതരണം തെറ്റാണ് എന്നാണ് പറയുവാനുള്ളത്. മനുഷ്യൻ ഇത്തരം ഉപായം പ്രയോഗിച്ച് നേടിയെടുക്കുന്ന സ്വത്ത് സത്യദൈവത്തിന് അപമാനമാണ്. സത്യദൈവത്തിൻ്റേതാണ് സകല പ്രപഞ്ചവും, ഭൂമിയും അതിൻ്റെ പൂർണ്ണതയും യഹോവയ്ക്കുള്ളതാണ് എന്നാണ് വചനം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അപരൻ്റെ വസ്തുവകകൾ തട്ടിയെടുക്കരുത്, മോഷ്ടിക്കരുത്, നുണ പറയരുത്, കള്ളസാക്ഷി പറയരുത്, അന്യൻ്റെ വസ്തുവകകൾ മോഹിക്കരുത് എന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്, ബൈബിളിലെ ദൈവം പഠിപ്പിക്കുന്നത്. ബൈബിളിലെ ദൈവം യഹോവയാണ്, യേശുവാണ്. അതിന് ഇസ്ലാമിലെ അല്ലാഹു എന്ന ദൈവസങ്കല്പവുമായി ബന്ധമില്ല. അല്ലാഹു ബൈബിൾ സത്യങ്ങളെയും യേശുവിൻ്റെ മരണത്തെയും ഉയർപ്പിനെയും നിഷേധിക്കുന്ന ഒരു ബദൽ ദൈവമായി ക്രിസ്തുവിൻ്റെ മരണത്തിന് അറുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം രംഗത്ത് വന്ന ഒരു പ്രതിഭാസം. അതുകൊണ്ട് വഖഫ് ദൈവത്തിനുള്ളതാണ് എന്ന് KAPIL SIBAL പറയുമ്പോൾ മുസ്ലിം ദൈവമായ അല്ലാഹു സത്യദൈവമാണെന്ന് ചരിത്രത്തിലൂടെയും ദൈവശാസ്ത്രത്തിലൂടെയും തെളിയിക്കുവാനുള്ള ബാധ്യത അദ്ദേഹത്തിനുണ്ട്. അത് അദ്ദേഹത്തിന് ഒരിക്കലും കഴിയുകയില്ല. മാത്രമല്ല, ക്രിസ്തീയ വിശ്വാസ സത്യത്തെയും ചരിത്രത്തെയും നിഷേധിക്കുന്ന ഇസ്ലാം മതത്തെ പാർലമെൻറ്റിൽ ന്യായീകരിക്കുന്ന നിലപാട് ഭരണഘടനാ മൂല്യങ്ങൾ സംഭാവന ചെയ്ത ക്രിസ്തീയ മൂല്യത്തോടും ബൈബിളിനോടുമുള്ള ഒരു വെല്ലുവിളിയുമാണ്. അല്ലാഹു സത്യദൈവമാണെങ്കിൽ എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് വളരെ വ്യക്തമായ ചരിത്ര സംഭവമായ യേശുവിൻ്റെ മരണം, ഉയർപ്പ് എന്നിവ നിഷേധിക്കുന്നതും അതിലൂടെ പച്ചയായ നുണ പറയുന്നതും? അതുകൊണ്ട് സത്യദൈവമായ യേശുവും അല്ലാഹുവും ഒരാളല്ല. അതുകൊണ്ട് വഖഫ് പ്രോപ്പർട്ടി ദൈവത്തിൻ്റേതാണ്, അല്ലാഹു സത്യദൈവമാണ് എന്ന് ധ്വനി വരുത്തുന്ന വാദങ്ങൾ ശരിയാവുകയില്ല. എന്നാൽ വഖഫ് മുസ്ലിങ്ങൾ ദൈവമായി കണക്കാക്കുന്ന അള്ളാഹുവിൻ്റേതാണ് എന്ന് പറയുകയായിരുന്നെങ്കിൽ അതിൽ പ്രശ്നമുണ്ടാവുകയില്ലായിരുന്നു.